ഹായ് കൂട്ടുകാരെ, Sana's worldലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന ഒരു ഈസിയായ ചിക്കൻ കറിയാണ്. നമുക്കിതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ബാ പോകാം. എണ്ണ ഒഴിക്കാം. വരുന്നതിലേക്ക് തേങ്ങ കൊത്തിടുക. അതിൻ്റെ കളറ് ഒന്ന് മാറി വരുമ്പോഴത്തേക്കും അതിലേക്ക് ഇഞ്ചി ഇടുക. പച്ചമുളകിടുക. ഇതിലേക്ക് ആവശ്യമായ സവാള ഇടുക. സവാള ഒന്ന് എളുപ്പം വഴന്നു വരാൻ ഇതിലേക്ക് ഉപ്പിടുക. എല്ലാം ഇപ്പോൾ നല്ല വഴന്നു വന്നിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യമായ മഞ്ഞൾപ്പൊടി, രണ്ട് സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ ചിക്കൻ മസാല, ഒരു സ്പൂൺ കുരുമുളക് പൊടി. ഇതൊന്ന് നന്നായി വഴറ്റുക. ഇതൊന്ന് മൂത്ത് വരുന്നിടം വരെ വെയിറ്റ് ചെയ്യുക. കുറച്ച് മസാലപ്പൊടി ഇടുക. ചിക്കൻ ഇടുക. ഇത് നമുക്ക് അടച്ചു വെക്കാം. ഇനി ഇത് നമുക്ക് അടച്ചു വെക്കാം. ചിക്കനിൽ നിന്ന് ഊറി വരുന്ന വെള്ളത്തിൽ തന്നെ ചിക്കൻ വെന്തുകൊള്ളും. നമ്മൾ ഇതിലേക്ക് വെള്ളമൊന്നും ചേർക്കുന്നില്ല. ഇതുപോലുള്ള പുതിയ പുതിയ വീഡിയോസായി ഞങ്ങൾ വീണ്ടും വരും. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank.